പോലീസ് സുരക്ഷ തനിക്ക് ആവശ്യമില്ലെന്നും kozhikodu നഗരത്തിലൂടെ സ്വതന്ത്രമായി നടക്കുമെന്നും പ്രഖ്യാപിച്ച് governor Arif Muhammad khan. ഗവർണറും അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങളും മാനാഞ്ചിറയിലൂടെ നടന്നു. കമ്മീഷണർ ഓഫീസിന് മുന്നിലൂടെ മിഠായി തെരുവിലെത്തി നടക്കുമെന്നാണ് governor ആദ്യം അറിയിച്ചത്. kozhikodu പല സ്ഥലങ്ങളിൽ കാറിൽ നിർത്തി അദ്ദേഹം ജനങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. പരീക്ഷ കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവേദിച്ചു. പിന്നീട് മാനാഞ്ചിറയിൽ ഇറങ്ങി മിഠായി തെരുവ് ലക്ഷ്യമാക്കി നടന്നു. governor തെരുവിലിറങ്ങിയതോടെ വലിയ ആൾക്കൂട്ടവും ഒപ്പം കൂടി. സുരക്ഷ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും വൻ പോലീസ് സന്നാഹമാണ് അദ്ദേഹത്തിന് സുരക്ഷയൊരുക്കിയത്. മിഠായി തെരുവിലെത്തി ഹൽവ കടയിൽ കയറി governor ഹൽവ കഴിക്കുകയും ചെയ്തു. വഴിയിലുടനീളം ജനങ്ങളോട് സംസാരിച്ചും സെൽഫി എടുത്തുമാണ് governor നടന്നു നീങ്ങിയത്. S F I തനിക്കെതിരെ നടത്തുന്ന തുടർച്ചയായ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് governor രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്ക് പോലീസ് സുരക്ഷ വേണ്ടെന്നും തന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട എന്നും governor പറഞ്ഞു. പോലീസിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നില്ല എന്നും അദ്ദേഹം ആരോപിച്ചു. എന്തും നേരിടാൻ തയ്യാറാണെന്ന് governor അറിയിച്ചു. കണ്ണൂരിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും അദ്ദേഹം ആരോപിച്ചു. കണ്ണൂരിലെ എത്ര കൊലപാതകങ്ങളിൽ പിണറായി വിജയൻ ഇടപെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ചോദിച്ചു. ഗവർണറുടെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ kozhikodu നഗരത്തിൽ പോലീസ് വലിയ സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. അതേസമയം കണ്ണൂരിനെ പറ്റി പറഞ്ഞത് തെറ്റായി വ്യാഖ്യാനിച്ചു എന്നും കണ്ണൂർ ജില്ലയിൽ ആക്രമണങ്ങളുണ്ടാക്കിയ അതേ ആളാണ് തന്നെ പേടിപ്പിക്കാൻ ശ്രമിച്ചതെന്നും governor കാലിക്കറ്റ് സർവകലാശാലയിൽ വെച്ച് പറഞ്ഞിരുന്നു. സി പി എം പ്രവർത്തകരെയാണ് സെനറ്റിലേക്ക് നിർദ്ദേശിച്ചതെങ്കിൽ അവർക്ക് സമ്മതമായിരുന്നു എന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. കേരള പോലീസ് മികച്ചവരാണെന്നും സർക്കാർ അവരെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തന്റെ അടുത്ത് വരരുതെന്ന് ആദ്യം S F I പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുന്നത് മുഖ്യമന്ത്രിയായിരിക്കുമെന്നും അദ്ദേഹത്തിന് ഇക്കാര്യത്തിലുണ്ടാകുന്ന അനന്തരഫലങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്നും governor പ്രതികരിച്ചു. തിരുവനന്തപുരത്ത് താൻ മൂന്ന് സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെട്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.